യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വൻ തിരിച്ചടിയുമായി Russia. 103 ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് Russia ആക്രമണം നടത്തിയതായാണ് യുക്രൈന്റെ പ്രതികരണം. ഖാർക്കീവ്, ഡൊണസ്ക് തുടങ്ങിയ ഏഴോളം പ്രദേശങ്ങൾ Russia ലക്ഷ്യമിട്ടെന്നും യുക്രൈൻ പറയുന്നു. റഷ്യയുടെ ഭീകരവാദമായാണ് യുക്രൈൻ പ്രസിഡന്റ് ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. വടക്കൻ യുക്രൈനിലെ പ്രൈലുഗി നഗരത്തിൽ ഇന്നലെ Russia നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ഒരു കുടുംബത്തിലെ 3 പേരടക്കം 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതേസമയം ആക്രമണത്തിൽ റഷ്യയുടെ പ്രതികരണം ലഭ്യമായിട്ടില്ല. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 632-ാമത്തെ കുട്ടിയെയാണ് തനിക്ക് നഷ്ടമാകുന്നതെന്ന് Zelensky ട്വീറ്റ് ചെയ്തു. തെക്കൻ യുക്രൈനിലെ കെർസോണിൽ ഭരണനിർവഹണ ഓഫീസുകൾ റഷ്യൻ ബോംബാക്രമണത്തിൽ തകർന്നതിന്റെ ചിത്രങ്ങളും Zelensky പങ്കുവച്ചു. റഷ്യയിലെ വ്യോമതാവളത്തിൽ Ukraine ഡ്രോണാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് റഷ്യയുടെ ആക്രമണം. യുക്രൈന്റെ ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് Russia പ്രതികരിച്ചിരുന്നു. ഉചിതമായ സമയത്ത് തിരിച്ചടിക്കുമെന്നാണ് അന്ന് പ്രഖ്യാപിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ Ukraine യുദ്ധം സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. മണിക്കൂറുകളാണ് ഇരുവരും സംസാരിച്ചത്. യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് Putin പറഞ്ഞതായി ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചർച്ച നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ റഷ്യൻ ആക്രമണം. നേരത്തെ സെക്യൂരിറ്റി സർവീസ് ഓഫ് Ukraine ആണ് റഷ്യൻ വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്തിയത്. Ukraine ഇലെ വാർത്താ ഏജൻസിയായ RBC ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 18 മാസത്തോളം SBU ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടത്തി. ട്രക്കുകളുടെ പുറകിൽ വിദഗ്ധമായി ഡ്രോണുകൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. റിമോട്ട് കൺട്രോൾ റൂഫ് ഉപയോഗിച്ച് ഡ്രോണുകളെല്ലാം മറച്ചുവെച്ചു. പിന്നാലെ വ്യോമതാവളത്തിനടുത്ത് ട്രക്ക് നിലയുറപ്പിക്കുകയും ആക്രമണം നടത്തുകയുമായിരുന്നുവെന്നാണ് വിവരം. റഷ്യൻ യുദ്ധവിമാനങ്ങൾ തിരിച്ചറിയാനായി നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളടക്കം തകർത്തതായാണ് റിപ്പോർട്ട്. Ukraine ഇലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള Tu-95, Tu-22 strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് Ukraine സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. മാത്രമല്ല, തെക്കൻ Ukraine ഇലെ യുദ്ധമുഖത്തേക്കുള്ള പടക്കോപ്പുകൾ Russia കൊണ്ടുപോകുന്ന പ്രധാന പാതയായ ക്രൈമിയയിലെ കെർച്ച് പാലം Ukraine സ്ഫോടനത്തിൽ തകർത്തിരുന്നു. തൂണുകളുടെ ജലത്തിനടിയിലുള്ള ഭാഗത്ത് 1000 കിലോഗ്രാമിലേറെ ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പാലം തകർത്തതെന്ന് Ukraine സുരക്ഷാ സർവീസായ SBU പറഞ്ഞു. പാലം തകർന്നതിന്റെ വീഡിയോയും SBU പുറത്തുവിട്ടു. എന്നാൽ പാലത്തിന്റെ എത്രത്തോളം ഭാഗത്ത് കേടുപാടുണ്ടായത് എന്നതിൽ വ്യക്തതയില്ല. അതേസമയം Putin ഉമായി കൂടിക്കാഴ്ച നടക്കും വരെ വെടിനിർത്തൽ നടപ്പാക്കാമെന്ന് Zelensky നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ നടപ്പാക്കാമെന്ന Ukraine എന്റെയും മറ്റു വിദേശ രാജ്യങ്ങളുടെയും നിർദ്ദേശം Russia അംഗീകരിച്ചില്ല. വ്യവസ്ഥകൾ Ukraine അംഗീകരിച്ചാൽ വെടിനിർത്തൽ നടപ്പാക്കാമെന്ന നിലപാടിലാണ് Russia. വെടിനിർത്തൽ നടപ്പാക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ സംഭരിക്കാൻ അവസരമൊരുക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ആരോപിച്ചിരുന്നു. News desk, Keralakaumudi.